ആ കുഞ്ഞാപ്പോ, എന്താ ഇങ്ങനെ ഇരിക്കണേ? പണിയൊന്നുമില്ലേ?
പണിയില്ല ചേച്ചി, ഇരിക്ക്. ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല ചേച്ചി.
അതിന് കുഞ്ഞാപ്പോ, രാവിലെ തന്നെ നല്ല മഴയാണ്.
ഉം. ആ.
ഈ മയത്തെ എങ്ങനെ പണിക്ക് പോവുക?
ഉം.
ഇപ്പൊ ലേശം ഒന്ന് ചോർന്നിക്കണ്.
പാടത്ത് നല്ല വെള്ളം കൂടിയിരിക്കണ്.
തന്നെ നമ്മളൊന്ന് പോയി നോക്കുന്നാല്.
ആ. എന്നാ പോയി നോക്ക.
അതിന് കുഞ്ഞാപ്പോ, നമ്മൾ പന്തളിച്ചിന്റെ സ്ഥലമാണതാ ഇവിടൊക്കെ.
ആ. ആ.
ഇപ്പൊ പാട്ടൊക്കെ ഫുള്ള് വള്ളായി.
ആ, അന്ന് ഞാനൊരു ഗോൾ അടിച്ചിട്ടേ ഇജ്ജ് വെച്ചെന്നിട്ടില്ല. അന്നേനെ ഒരു വാസിക്കാരനായിരുന്നു.
അതൊക്കെ ഒരു കാലല്ലേ കുഞ്ഞാപ്പോ.
ആ, അങ്ങോട്ട് നോക്കൂ, ഒരു സാധനം ചാടിയതാണ്ടേ ജി.
അത് കുറുക്കനല്ല കുഞ്ഞാപ്പോ,
കുറുക്കനല്ല നായിയാണ്.
നായല്ല കുഞ്ഞാപ്പോ, കുറുക്കനാണ്.
അല്ല, കുറുക്കനാണെങ്കിൽ അതിന്റെ വാല് വളഞ്ഞും കൊണ്ടാണ്, അത് നായിയാണ്. ആ ആ, ഓടി ഓടിയത് നായിയാണ്.
ഞാൻ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ തോന്നിയ കുറുക്കന്നാ തോന്നിയേ.
ഞാൻ എത്ര നായിനെ കണ്ടിക്കണേ, ഇജ്ജ് എങ്ങനെ കുറുക്കനെ?
നിങ്ങൾ എന്താ കുഞ്ഞാപ്പ ഇങ്ങനെ പറഞ്ഞു? ഞാൻ കണ്ടത് കുറുക്കനെ മാതിരി എനിക്ക് തോന്നിയത്.
കുറുക്കനല്ല നായിയാണ്. എന്നോടല്ലേ ഞാൻ പറഞ്ഞ അത് കുറുക്കനല്ല നായിയാണെന്ന്. ഞാൻ എത്ര നായിനെ കണ്ടിക്കണ്.
കുഞ്ഞാപ്പോ, അത് കുറുക്കനാണ്. എന്റെ അടുത്ത് നാല് കോയിനാണ് ഈ കുറുക്കൻ കടിച്ചോണ്ട്. എനിക്കറിയാം കുറുക്കനാണെന്ന്.
അത് നായിനാണെന്ന് ഞാൻ നായിനെ കണ്ടിക്കണ്. ശരിക്കും നായിനാണ്,
നിങ്ങൾ എന്ത് വിഡിത്തരാണ് കുഞ്ഞാപ്പോ പറഞ്ഞത്? അത് കുറുക്കനാണെന്ന്.
നായിയാണെന്ന്. നായിനെ ഞാൻ കാണാത്ത വരിക. ഈ നായ് നായിനെ,
നായല്ല കുഞ്ഞാപ്പോ, കുറുക്കനാണ്. നിങ്ങൾ എന്ത് വിഡിത്തരാ പറഞ്ഞത്?
അത് നായിനെ,
നായല്ല കുഞ്ഞാപ്പോ,
അത് നായിയാണെന്ന്, അത് നായിയാണെന്നല്ലേ പറഞ്ഞത്.
കുറുക്കനാണ്. കുറുക്കനാണ് കുഞ്ഞാപ്പോ അത്.
അത് നായാണെന്നല്ലേ പറഞ്ഞത്.
അത് കുറുക്കനാണ് കുഞ്ഞാപ്പോ, നായല്ലത്.
എന്നോട് ഞാൻ പറഞ്ഞില്ല അത് നായാണെന്ന്.
അന്നോടല്ല കുഞ്ഞാപ്പോ ഞാൻ പറഞ്ഞത്, അത് കുറുക്കനാണത്.
നായാണെന്നല്ല എന്നോട് പറഞ്ഞത്.
ഇയാൾ ഇവിടെ എത്തിയ കുഞ്ഞാപ്പോ, അത് കുറുക്കനാണ്, നായല്ലത്.
ആ കുറുക്കനല്ല നായാണ്.
കുഞ്ഞാപ്പോ, അത് ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരു കയ്യാറ്റി കയറത്.
ഉം. കേറാനാ?
ആ
No, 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 no.
നമ്മളെന്തിനാ നായിനും കുറുക്കനും വേണ്ടിട്ട് തിരക്കൂട്ടണ്? നമുക്ക് എന്ത് എന്തിനാ ആവശ്യം അത്?
എനിക്കിപ്പോ അറിയാം കുഞ്ഞാപ്പോ നായ കുറുക്കനാന്നുള്ളത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതിനിപ്പോ നമ്മൾ അടിപൊളി ഉണ്ടാക്കിയ കാര്യണ്ടാ?
എന്തെങ്കിലും ആയിക്കോട്ടെ. അല്ല, പോര്.